കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പുകൾ മുഴുവൻ നന്മകളും ഇബാദത്തുകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ, വീഴ്ചകളെല്ലാം അല്ലാഹു തആല പുറത്തു മാപ്പാക്കി സജ്ജനങ്ങളിൽ, ഉത്തമ മുത്തഖീങ്ങളിൽ അല്ലാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
പരിശുദ്ധമായ റമദാനിലെ നോമ്പിന്റെ സുന്നത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇന്നലെ ഒന്ന് രണ്ട് സുന്നത്തുകൾ ഇടയത്താഴം കഴിക്കുക, അതുപോലെ സമയമായി കഴിഞ്ഞാൽ നോമ്പ് വളരെ ധൃതിയിൽ മുറിക്കുക, രണ്ട് സുന്നത്തുകൾ ഇന്നലെ നമ്മൾ സംസാരിച്ചു. മൂന്നാമത്തെ നോമ്പിന്റെ സുന്നത്ത് എന്ന് പറയുന്നത് നോമ്പ് തുറപ്പിക്കലാണ്, ഇഫ്താർ. സമയമായ നോമ്പ് ഉള്ള സമയത്ത് തുറപ്പിക്കലല്ല, അപ്പൊ ഉച്ചയ്ക്ക് വെള്ളം കൊടുത്തിട്ട് നോമ്പ് തുറപ്പിക്കലല്ല ഉദ്ദേശിക്കുന്നത്. സമയമായി കഴിഞ്ഞാൽ, അഥവാ നോമ്പ് തുറക്കാനുള്ള സമയമായാൽ ഒരാൾക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങളും ഭക്ഷ്യസാധനങ്ങളും കൊടുക്കുക എന്നുള്ളത് നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അയാൾക്ക് നോമ്പുകാരന് വയറു നിറയെ ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ കൊടുക്കൽ ഏറ്റവും ഉത്തമമാണ്. അതല്ല, ഒരു ഈത്തപ്പഴമോ ഒരു ഗ്ലാസ് വെള്ളമോ കൊടുക്കാനേ കഴിയുന്നുള്ളൂ എങ്കിലും അതെങ്കിലും കൊടുക്കലും ഉത്തമമാണ്. അപ്പോൾ അവനെ കൊണ്ട് അവന്റെ ജീവിത സാഹചര്യം നോക്കിയിട്ട് എങ്ങനെയാണോ കഴിവുള്ളത് ആ കഴിവനുസരിച്ച് ആ ഒരു കർമ്മം നിർവഹിക്കുക എന്നുള്ളത് നോമ്പിന്റെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ തന്നെ അതൊന്നും കഴിയുന്നില്ല, ഇത് നോമ്പുകാരനെ ഒരു ഇരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് നോമ്പ് തുറപ്പിക്കാൻ വേണ്ടി അയാളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത് പോലും പുണ്യമാണ്. നാം നിരത്തി വെച്ചിരിക്കുന്ന ഈത്തപ്പഴത്തിൽ നിന്ന് ഒന്നെടുത്ത് അവന്റെ കയ്യിൽ കൊടുക്കുക, അതിനും പുണ്യമാണ്. അപ്പൊ നോമ്പിന്റെ സമയങ്ങളിൽ അത് ഒരുപാട് സഹോദരങ്ങളുടെ ഖിദ്മത്ത് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ വണ്ണമായ പ്രതിഫലം അല്ലാഹു നൽകുന്നുണ്ട്. നോമ്പ് തുറപ്പിക്കുന്നതിന്റെ പുണ്യം അവർക്ക് കിട്ടും. അവര് നോമ്പ് തുറക്കും, അവര് സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാതെ നിങ്ങളൊക്കെ പരിപൂർണമായി നിങ്ങൾക്ക് കഞ്ഞിയും അതുപോലെ ഫുഡുകളും കാര്യങ്ങളൊക്കെ എടുത്ത് തന്നിട്ടാണ് ബാക്കിയുള്ളവർ നോമ്പ് തുറക്കുന്നത്, പക്ഷെ കഴിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യുന്നത് പോലും വലിയ പുണ്യമാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. അവർക്കും ഈ നോമ്പ് തുറപ്പ്, നോമ്പുകാരന്റെ പൂർണ്ണ നോമ്പ് തുറപ്പിച്ചതിന്റെ പുണ്യം അവർക്കും ലഭിക്കും. പരിശുദ്ധമായ ഹദീസ് അങ്ങനെ പഠിപ്പിക്കുന്നത്. അല്ലാഹു തആല സൗഭാഗ്യം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത് നോമ്പിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അതുപോലെ നോമ്പിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സുന്നത്താണ് അനാവശ്യമായ സംസാരങ്ങൾ സംസാരിക്കാതിരിക്കുക, അനാവശ്യമായ വർത്തമാനങ്ങൾ സംസാരിക്കാതിരിക്കുക. അനാവശ്യമായ സംസാരങ്ങൾ എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന്, തെറ്റും കുറ്റവുമായി തീരുന്ന വർത്തമാനവുമുണ്ട്. അതുപോലെ തന്നെ തെറ്റില്ലാതെ നമ്മൾ അനാവശ്യമായി നമുക്കത് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ നമ്മൾ സംസാരിക്കുന്നത് തെറ്റും പാപവുമില്ല. ഈ രണ്ട് രീതിയുണ്ട്. അപ്പൊ ഈ രണ്ട് രീതിയിലുള്ള സംസാരങ്ങളും അനാവശ്യമായ സംസാരങ്ങൾ നോമ്പിന്റെ സമയങ്ങളിൽ ഒഴിവാക്കുക എന്നുള്ളത് നോമ്പിന്റെ പ്രധാനപ്പെട്ട സുന്നത്താണ്. അപ്പൊ അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച പരിശുദ്ധമായ ഹദീസിൽ കാണാം, ഖംസു ഇഫ്തറുക അഞ്ച് കാര്യങ്ങൾ നോമ്പിനെ നഷ്ടപ്പെടുത്തി കളയുന്നതാണ്. നോമ്പിന്റെ ഭൗതികമായ നോമ്പ് നഷ്ടപ്പെടുത്തുന്ന കാര്യമല്ല, അതിന്റെ ആത്മീയമായ ചൈതന്യം. അതിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒന്നാമത് പറഞ്ഞത് അൽ കദിബു, നോമ്പ് പിടിച്ചിട്ട് കളവ് പറയുക. നോമ്പിന്റെ സമയത്തല്ല അല്ലാതെയും വിശ്വാസിക്ക് കളവ് പറയാൻ പാടില്ലല്ലോ. പക്ഷെ നോമ്പ് പിടിച്ചിട്ട് ഒരാൾ കളവ് പറഞ്ഞാൽ, പഴയകാലങ്ങളിൽ ഉമ്മാമ്മമാർ പറയും നോമ്പ് പിടിച്ചിട്ട് കള്ളം പറയില്ലെന്നുണ്ട്, നോമ്പ് മുറിഞ്ഞു പോകാൻ തമാശക്കെങ്കിലും പറയാമായിരുന്നു. അതിനർത്ഥമുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചത് അഞ്ച് കാര്യങ്ങൾ കൊണ്ട് നോമ്പിന്റെ ആത്മീയമായ ചൈതന്യം നഷ്ടപ്പെടുത്തി കളയും. അതിലൊന്ന് അൽ കദിബു, കളവ് പറയുക. രണ്ടാമത്തത് അൽ ഗീബത്തു, പരദൂഷണം, മറ്റൊരാളെ കുറിച്ച് ദൂഷ്യം പറയുക. അങ്ങനെ പറയുന്നതോടുകൂടി അവന്റെ നോമ്പിന്റെ പ്രതിഫലം നഷ്ടപ്പെടും. ഭൗതികമായി നോമ്പ് നഷ്ടപ്പെടുന്നില്ല എങ്കിലും അതിന്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെടും. മൂന്നാമത് റസൂലുള്ളാഹി പറഞ്ഞു വൻ നമീമത്തു, ഏഷണി പറയുക. നോമ്പ് പിടിച്ചിട്ട് പലതും ഏഷണി പറയുക, അത് നോമ്പിന്റെ ചൈതന്യം നഷ്ടപ്പെടും. അതുപോലെ നാലാമത് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു വൽ യമീനുൽ കാദിബ, കള്ളസത്യം ചെയ്യുക. കള്ളസത്യം അത് പാപമാണ്. നോമ്പിന്റെ സമയത്ത് അല്ലെങ്കിലും പാപം തന്നെയാണ്. അപ്പൊ നോമ്പിന്റെ സമയത്ത് ഒരാൾ കള്ളസത്യം ചെയ്യുക എന്നുള്ളത് അവന്റെ നോമ്പ് നോമ്പിന്റെ ചൈതന്യം നഷ്ടപ്പെടുത്തി കളയും. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വന്നദറു ബിശഹവത്തി, വികാരത്തോടുകൂടി മറ്റൊരു അന്യ സ്ത്രീ പുരുഷനെയും അന്യ പുരുഷൻ അന്യ സ്ത്രീയെ നോക്കുക, ഇത് വലിയ പാപമാണ്. നോമ്പല്ലെങ്കിലും പാപമാണ്. അപ്പൊ നോമ്പിന്റെ സമയങ്ങളിൽ ഇങ്ങനെയുള്ള ഒരു സാഹചര്യം അതിൽ നോമ്പിന്റെ ചൈതന്യത്തെ നഷ്ടപ്പെടുത്തി കളയുമെന്ന് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പരമാവധി സൂക്ഷിച്ച് നമ്മുടെ നോമ്പിനെ ആത്മീയമായ ചൈതന്യത്തിലൂടെ പരിശുദ്ധമായ തഖ്വയുള്ള നോമ്പുകാരായി മാറാൻ വേണ്ടി നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിപൂർണമായ മുത്തഖീങ്ങളുടെ നോമ്പിന്റെ കൂട്ടത്തിൽ നമ്മുടെയും നമ്മുടെ കുടുംബാദികളുടെയും നോമ്പിനെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വല്ലല്ലാഹു അലാ